അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ ബുധനാഴ്ച രാവിലെയോട് എടുത്തിരിക്കുകയാണ്. അഞ്ചാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 15 പേരെ നമ്മൾ നോമിനേഷൻ ചെയ്തതാണ്. ഇന്നിതാ 12 മണിക്ക് ശേഷം വീണ്ടും ബുധനാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വെക്കേഷൻ കൂടി ആയതുകൊണ്ടായിരിക്കാം സാധാരണയിൽ കൂടുതൽ 15 മത്സരാർത്ഥികൾ കൂടി വന്നതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് വോട്ടുകൾ തന്നെ ഓരോ മണിക്കൂറിലും ദിവസങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിരവധി ആൾക്കാർ ഇത്തവണ തങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾ നിലനിൽക്കാൻ വേണ്ടി വോട്ടുകൾ രേഖപ്പെടുത്തുമ്പോൾ ബുധനാഴ്ച രാവിലെ ആരൊക്കെയാണ് വോട്ടിംഗ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 15 പേരിൽ അവസാന സ്ഥാനത്തുള്ള 5 പേര് വേണമെങ്കിലും ഈ ആഴ്ച എവിക്റ്റായി പുറത്തു പോകാം. അനീഷിനെയൊക്കെ അട്ടിമറിക്കാൻ ആർക്കും ഈ ഒരു നിമിഷം സാധിച്ചിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക അനീഷേട്ടനെ തന്നെയാണ്. അനീഷേട്ടൻ്റെ പൊസിഷൻസ് മാറ്റം വരാതെ തന്നെ അനീഷേട്ടൻ കുതിച്ച് കയറുന്നൊരു കാഴ്ചയാണ് നമുക്കിപ്പോൾ ഇതാ കാണാൻ സാധിക്കുന്നുണ്ട്. 1,63,298 വോട്ടുകൾ സ്വന്തമാക്കി ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ അനുമോളെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അനുമോൾക്ക് വോട്ടിംഗ് തകർച്ച നേരിയ തോതിലാണെങ്കിലും മറ്റ് കണ്ടസ്റ്റന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സേഫ് സോണിൽ തന്നെയാണ്. 1,55,836 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക നൂറനെ തന്നെയാണ്. നൂറയ്ക്ക് നല്ല രീതിയിലുള്ളൊരു ഫാൻ സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു ഷോയിൽ വന്നതിന് ശേഷം ഏറ്റവും വലിയ ഹൈലൈറ്റഡ് ആയിട്ടുള്ള കാര്യം. 1,49,618 വോട്ടുകളായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക ഷാനവാസിക്കാനാണ്. ഷാനവാസിക്കയുടെ വോട്ടൊക്കെ നേരിയ തോതിൽ കുറഞ്ഞെങ്കിലും ഇപ്പോഴും സേഫ് സോണിൽ തന്നെ നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. 1,38,105 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ആതിരയെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ആതിര, നൂറ, ഷാനവാസ്, അനുമോൾ, അനീഷ തുടങ്ങിയവരുടെ ഒരു യുദ്ധം തന്നെ ആദ്യ മണിക്കൂറുകളിൽ നമുക്ക് ആദ്യ 6 സ്ഥാനങ്ങൾക്ക് വരെയും കാണാനും സാധിക്കുന്നുണ്ടായിരുന്നു. ആതിര അഞ്ചാം സ്ഥാനത്ത് 1,35,430 വോട്ടുകളായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് ഇപ്പോൾ ജിസേൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ജിസേൽ കഴിഞ്ഞ് കുറച്ച് മണിക്കൂറുകളായിട്ട് ആറാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. ഇതുവരെ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താൻ ജിസേലിന് സാധിച്ചിട്ടില്ല. 1,32,240 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് ജിസേലിനൊപ്പം തന്നെ നിൽക്കുന്ന ആര്യനെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആര്യൻ്റെ വോട്ട് നല്ല രീതിയിൽ കുതിച്ചു കയറുകയാണ്. 1,11,725 വോട്ടുകളുമായിട്ട് ഏഴാം സ്ഥാനത്ത് സേഫ് ആവുന്ന ആര്യനെ കാണാൻ സാധിക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് അക്ബറിക്ക് എത്തി നിൽക്കുകയാണ്. അക്ബറിക്ക് സേഫ് സോണിൽ തന്നെ ഈ ഒരു മണിക്കൂറിലും തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വലിയ ഒരു വോട്ടിംഗ് യുദ്ധം അല്ലെങ്കിൽ വലിയൊരു വോട്ടിംഗ് വലിയൊരു ചലനങ്ങൾ ബിഗ് ബോസ് ഹൗസിനകത്തെ പോലെ സൃഷ്ടിക്കാൻ അക്ബറിന് സാധിച്ചിട്ടില്ല. 1 ലക്ഷം വോട്ട് കടന്ന് 1,07,548 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ നിലവിൽ നമുക്കിപ്പോൾ ഇതാ ഒൻപതാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത് അത് രേണു ചേച്ചിനെ തന്നെയാണ്. രേണു ചേച്ചിക്ക് കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വോട്ടിങ്ങിൽ നേരി കുറവുകൾ വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ രേണു ചേച്ചിയെ കൈവിടാൻ പ്രേക്ഷകർ ഒരുങ്ങിയിട്ടില്ല. 1,06,437 വോട്ടുകളുമായിട്ട് രേണു ചേച്ചി നിൽക്കുമ്പോൾ റേണ ഫാത്തിമയാണ് വോട്ടിങ് പിന്നോട്ട് പോയ മറ്റൊരു കണ്ടസ്റ്റന്റ്. എന്തൊക്കെയാണ്, റെനയുടെ സംസാരമൊക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള കണ്ടന്റുകൾ കുറഞ്ഞപ്പോൾ തന്നെ നേരിയ തോതിൽ റെനയെ ആൾക്കാർ ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 87,540 വോട്ടുകളുമായിട്ടാണ് റെന ഇപ്പോൾ ഇതാ നിൽക്കുമ്പോൾ 11-ാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക അത് അഭിലാഷിനെയാണ്. അഭിലാഷിന് നേരെ വോട്ടിംഗ് തകർച്ചയൊക്കെ നേരിട്ടിട്ടുണ്ടെങ്കിലും അവസാന സ്ഥാനങ്ങളിലോട്ട് വെച്ച് നോക്കുമ്പോൾ സേഫ് സോണാണ് ഈ ആഴ്ച. 76,032 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ 12-ാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് അത് ഒനിയർ സാബുവിനാണ്. ഒനിയറിനും നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ചകൾ മാത്രമേ ഇതുവരെ നേരിട്ടിട്ടുള്ളൂ. 72,386 വോട്ടുകളുമായിട്ടാണ് ഒനിയർ നിൽക്കുമ്പോൾ 13-ാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ശൈത്യനെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടെങ്കിൽ ശൈത്യ ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരുമെന്നും പ്രേക്ഷകർ ഒന്നടങ്കം ഉറ്റുനോക്കുന്നുണ്ട്. നിലവിൽ നമുക്ക് 14-ാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ബിന്നിനെ തന്നെ ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. ബിന്നിയുടെ വോട്ട് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ഒരുപക്ഷെ ഈ ആഴ്ച എവിക്റ്റായി പുറത്തു പോകേണ്ടി വരും. 63,751 വോട്ടുകളുമായിട്ടാണ് നിലവിൽ ബിന്നി ഇപ്പോൾ നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോൺ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക ശരത്തപ്പാനി തന്നെയാണ്. അപ്പാനി ശരത്തിന് ഇന്ന് അനീഷേട്ടനുമായിട്ടുള്ള ഇഷ്യൂവിൻ്റെ പേരിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ അവരും ഗ്രൂപ്പായിട്ട് കളിച്ച ടാസ്ക് അനീഷേട്ടനെ മാത്രം കുറ്റപ്പെടുത്തിയത് ശരത്തപ്പാനിക്ക് തിരിച്ചടിയായിട്ടുണ്ട്. 62,487 വോട്ടുകളായിട്ട് ഏറ്റവും ഡേഞ്ചർ സോണിലാണ് നിലവിൽ ഇപ്പോൾ അപ്പാനി ശരത്ത് തുടരുന്ന ഒരു കാഴ്ചയാണ് നിലവിലെ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ വഴി നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ലഭ്യമാകുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളായതുകൊണ്ട് തന്നെ ഇത് നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എന്തൊക്കെയാണ് നിലനിൽപ്പിന് വേണ്ടിയുള്ള വാശിയേറിയ ഇഞ്ചോടിഞ്ച് മത്സരം തന്നെയാണ് ഓരോ കണ്ടസ്റ്റന്റും കാഴ്ചവെക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരുന്നതിന് കാണാം ആരൊക്കെ ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നറിയാൻ വേണ്ടി. അപ്പം നിങ്ങളുടെ ഇന്നത്തെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.